അറിഞ്ഞാണല്ലോ, ഇന്ത്യ അമേരിക്കയും പിന്തള്ളാൻ പോവുകയാണ്. IMF പുറത്തുവിട്ട കണക്കനുസരിച്ചിട്ട് 2026-ലെ GDP വളർച്ചയുടെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ലോകത്തെ GDPയുടെ ഏകദേശം പകുതിയിലധികവും സംഭാവന ചെയ്യുന്നത് ഇന്ത്യയും ചൈനയും ചേർന്നാണ്. അക്കാര്യത്തിൽ നമ്മുടെ ഇന്ത്യ അമേരിക്കയും പിന്തള്ളാൻ പോവുകയാണ്. ലോകത്തെ ബാലൻസ് ഓഫ് പവർ ചേഞ്ച് ചെയ്യുകയാണെന്നാണ് എലോൺ മസ്ക് പോലും ഇതിനെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ രാഷ്ട്രീയം പറയുകയാണെന്ന്. ഒരിക്കലുമല്ല. ആര് ഭരിച്ചാലും നമുക്കെങ്ങനെ ജീവിതത്തിൽ രക്ഷപ്പെടാം, കൂടുതൽ പണം എങ്ങനെ നിയമപരമായി ഉണ്ടാക്കാം എന്നിങ്ങനെയുള്ള അവസരങ്ങൾ നമ്മൾ നോക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ പുതിയ പ്രൊജക്ഷൻസ് പ്രകാരം ഇന്ത്യ എന്തായാലും മുകളിലേക്ക് തന്നെയാണ്. അപ്പോൾ അതിൽ നിന്നും എങ്ങനെ ലാഭം ഉണ്ടാക്കാമെന്നുള്ള കാര്യമാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അങ്ങനെ ഇന്ത്യയിലെ ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള മാർക്കറ്റിൽ വളരെ ശക്തമായി നിലനിൽക്കുന്ന 50ഓളം ടോപ്പ് ക്വാളിറ്റി കമ്പനികളിൽ നിക്ഷേപിച്ച് നമ്മളെ പണം വളർത്താനുള്ള നല്ലൊരു അവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. ബജാജ് ലൈഫിൻ്റെ BSE 500 Quality 50 Index Fund എന്ന് പറയുന്ന NFOയിൽ നിങ്ങൾക്കിപ്പോൾ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ട് നിക്ഷേപിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നിക്ഷേപിച്ച പണം മാർക്കറ്റിൽ എന്തൊക്കെ സംഭവിച്ചാലും പോവുകയില്ല. അത് മാത്രമല്ല, മാർക്കറ്റ് വളരുമ്പോൾ നമുക്ക് നല്ല ലാഭവും കിട്ടും. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിലുണ്ട്. അല്ലെങ്കിൽ ഇവിടെ കാണിക്കുന്ന QR code ഒന്ന് സ്കാൻ ചെയ്താൽ മതി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ മലയാളത്തിൽ തന്നെ നിങ്ങൾക്ക് സംസാരിച്ചിട്ട് കൂടുതൽ വിശദമായിട്ട് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ആവശ്യമെങ്കിൽ അവരുടെ ഏജൻറ്റ് ഡയറക്റ്റായിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരികയും ചെയ്യും. സ്വർണ്ണത്തിൻ്റെ വില നമുക്കറിയാലോ, വളരെ നല്ല രീതിയിൽ ഇപ്പോൾ കൂടിയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ 5-6 വർഷത്തെ സ്വർണ്ണത്തിൻ്റെ ഒരു CAGR return നോക്കിയാൽ അതൊരു 13 അല്ലെങ്കിൽ 14% CAGR return ആണ്. ഇനി ബാങ്കിലെ CAGR return നോക്കിയാലോ അത് 5 അല്ലെങ്കിൽ 6% ഒക്കെയാണ്. ഇനി ഈ ഒരു NFOയുടെ ഇൻഡെക്സിൻ്റെ റിട്ടേൺ നോക്കിയാലോ, കഴിഞ്ഞ 5-7 വർഷങ്ങളിലായിട്ട് ഓരോ വർഷവും ശരാശരി 26.2% 21.2% ഒക്കെ CAGR return ആണ് നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ NAV 10 രൂപയാണ്. മാസം തോറും നമുക്ക് 2000 രൂപ മുതൽ നമ്മളെ കൊണ്ട് കഴിയുന്ന എത്ര വലിയ തുക വേണമെങ്കിലും നമുക്കിതിൽ ഇൻവെസ്റ്റ് ചെയ്യാം. പിന്നെ ഇതൊരു ഇൻഷുറൻസ് പ്ലസ് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനാണ്. അതായത് കൃത്യമായിട്ട് നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന ഇൻവെസ്റ്റർ എങ്ങാനും മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് 120 മടങ്ങ്, അതായത് അയാൾ മാസം തോറും അടയ്ക്കുന്ന തുകയുടെ 120 മടങ്ങ് ലൈഫ് കവറുണ്ട്, അത് അയാളുടെ നോമിനിക്ക് ലഭിക്കും. അതിനുശേഷമുള്ള പ്രീമിയം എല്ലാം അയാൾക്ക് വേണ്ടിയിട്ട് കമ്പനി തന്നെ നിക്ഷേപിക്കുകയും ശേഷം ആ ഒരു മെച്യൂരിറ്റി ടൈം കഴിഞ്ഞ് കഴിയുമ്പോൾ മെച്യൂരിറ്റി തുക കമ്പനി നോമിനിക്ക് കൈമാറുകയും ചെയ്യും. കൂടാതെ നിക്ഷേപ കാലാവധി കഴിയും വരെ അയാൾ വാർഷിക പ്രീമിയമായിട്ട് എത്രയാണോ അടയ്ക്കുന്നത് അതിന് തുല്യമായിട്ടുള്ള തുക ശമ്പളാനുകൂല്യമായിട്ട് ആ ഒരു നോമിനിക്ക് അല്ലെങ്കിൽ കുടുംബത്തിന് ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നിക്ഷേപകൻ മരണപ്പെട്ടാലും, അതായത് ആ ഒരു കുടുംബത്തിൻ്റെ വരുമാന സ്രോതസ്സായിട്ടുള്ള ആ ഒരു വ്യക്തി മരണപ്പെട്ടാലും ആ ഒരു കുടുംബത്തിന് അതിൻ്റെ ചിലവുകൾ നടത്താനുള്ള ഒരു തുക എപ്പോഴും കൃത്യമായിട്ട് ആ ഒരു കാലാവധി കഴിയും വരെ ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഫീച്ചേഴ്സൊന്നും നമുക്ക് മറ്റു നിക്ഷേപാവസരങ്ങളൊന്നും തന്നെ കാണാൻ കഴിയില്ല. പിന്നെ ഇവിടെ നമ്മൾ വർഷത്തിൽ 2.5 ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും അതിൽ നിന്നും കിട്ടുന്ന ലാഭത്തിന് ടാക്സ് ഒന്നും തന്നെ നൽകേണ്ടി വരില്ല. പിന്നെ പ്രവാസികളായൊരു മാസം തോറും ഒരു 18,000 എന്ന തോതിലൊക്കെ നിക്ഷേപിക്കാൻ കഴിയുമെങ്കിൽ 2 കോടിയുടെ വരെയൊക്കെ റിട്ടേൺ സാധ്യത നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ 5 വർഷം ലോക്കിംഗ് പീരീഡ് ഉണ്ടെന്നുള്ള കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ അത്രയും കാലം നമുക്ക് മാറ്റി വെക്കാൻ കഴിയുന്നൊരു തുക മാത്രം നിങ്ങളിവിടെ സെലക്ട് ചെയ്യുക. ഈ NFOയിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഫെബ്രുവരി 15 ആണ്. അതായത് ഇനി 7 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ കാണിക്കുന്ന QR code ഒന്ന് സ്കാൻ ചെയ്താൽ മതി. അവിടെ പോയാൽ വിശദമായിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ സാധിക്കും. അതുപോലെ ആവശ്യമെങ്കിൽ അവരുടെ ഏജൻറ്റ് ഡയറക്റ്റായിട്ട് വന്ന് നിങ്ങളോട് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക.